മോഹൻലാലിന് ദേശീയ അവാർഡ്, അത് വ്യഭിചരിക്കപ്പെട്ട പോലെയെന്ന് പ്രമുഖ രാഷ്ട്രീയ നേതാവ്. മോഹൻലാലിനെ ഈ അടുത്ത് ഒരു ചാനൽ കേരളത്തിലെ news മേക്കറായി തിരഞ്ഞെടുക്കാൻ ക്ഷണിച്ചപ്പോൾ അതിനുള്ള കാരണങ്ങൾ വിശദീകരിക്കാൻ ക്ഷണിച്ച അതിഥികളുടെ കൂട്ടത്തിലും ഈ രാഷ്ട്രീയക്കാരനുണ്ടായിരുന്നു, പന്ന്യൻ രവീന്ദ്രൻ. എന്നാൽ അദ്ദേഹം അന്ന് പുലിമുരുകനെയും ലാലേട്ടനെയും പൊക്കി പൊക്കി പറഞ്ഞുകൊണ്ട് ആളുകളെ പറ്റിച്ച് വോട്ട് നേടിക്കൊടുത്ത ആളാണ്. ആ ആളാണ് ഇപ്പോൾ പറയുന്നത് പുലിമുരുകനിലെ അഭിനയത്തിന് ലാലിന് അവാർഡ് കൊടുത്തത് എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ലെന്നും അത് കൊടുത്തതിലൂടെ സുരഭി ലക്ഷ്മിക്ക് കിട്ടിയ അവാർഡിന്റെ തിളക്കം പോയെന്നും ഇന്നത്തെ കാലത്ത് അവാർഡുകൾ വ്യഭിചരിക്കപ്പെടുന്നതിന്റെ ഉദാഹരണമാണിതെന്നും കാക്കനാടൻ സ്മൃതി ദിനത്തിൽ പുരസ്കാര വിതരണത്തിനെത്തിയപ്പോഴാണ് നേതാവ് ഇത്തരം ആരോപണങ്ങൾ ഉന്നയിച്ചത്. മോഹൻലാലിന് അവാർഡ് കൊടുത്താൽ സുരഭിയുടെ അവാർഡിന്റെ നിറം എങ്ങനെയാണ് സാർ മങ്ങുന്നത് എന്ന് മനസ്സിലാകുന്നില്ല. മാത്രമല്ല, 2 മാസം മുമ്പ് ഇത് ലാലിനെ കഴിയൂ എന്നെല്ലാം തട്ടിവിട്ടത് ജനം കണ്ടതുമല്ലേ? സാർ, ദയവായി കയ്യടിക്ക് വേണ്ടി കലയിൽ രാഷ്ട്രീയം കലക്കല്ലേ. Film court.
കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.